നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. kochi എളമക്കര സ്വദേശിനിയാണ് നടി meeranandhan. Lal Jose ചിത്രം മുല്ലയിലൂടെ 2008-ലാണ് താരം സിനിമ അരങ്ങേറ്റം കുറിക്കുന്നത്. പുതിയ മുഖം, എൽസമ്മ എന്ന ആൺകുട്ടി, അപ്പോത്തിക്കരി തുടങ്ങിയവയാണ് ശ്രദ്ധേയമായ ചിത്രങ്ങൾ. നിലവിൽ ദുബായിൽ നിന്നുള്ള മലയാളം റേഡിയോ സ്റ്റേഷൻ ഗോൾഡ് 101.3 FM-ൽ RJ-ആണ്. ഈ വർഷം പുറത്തെത്തിയ എന്നാലും എൻ്റെ അളിയാണ് meeranandhan അഭിനയിച്ച് പുറത്തെത്തിയ അവസാന ചിത്രം. എന്നാൽ ഇപ്പോഴിതാ തന്റെ വിവാഹ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് മീര. ഞങ്ങളുടെ കഥ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു എന്ന വരികളോടെ ഇൻസ്റ്റാഗ്രാമിലാണ് താരം വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. താലികെട്ടിനൊരുങ്ങുന്നത് മുതലുള്ള രസകരമായ നിമിഷങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുള്ളതാണ് വീഡിയോ. UAE gold FM-ൽ റേഡിയോ ജോക്കിയാണ് മീര. മീരയുടെ വിവാഹത്തെക്കുറിച്ചും പരാമർശിച്ചുകൊണ്ടുള്ള ഗോൾഡ് FM ജോക്കിയുടെ വാക്കുകളോടെയാണ് വീഡിയോ തുടങ്ങുന്നത്. തുടർന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ടിനായി മീരയും ഭർത്താവ് ശ്രീജുവും മേക്കപ്പ് ഇടുന്നതും ഒരുങ്ങുന്നതുമെല്ലാം വീഡിയോയിലുണ്ട്. പണ്ട് ഗുരുവായൂർ മണ്ഡപത്തിലെ വിവാഹം കാണുമ്പോൾ തന്റെ വിവാഹം അവിടെ തന്നെ വേണമെന്ന് മീര പറയാറുണ്ടായിരുന്നുവെന്നും ഇപ്പോൾ അതുപോലെ സംഭവിച്ചതിൽ സന്തോഷമുണ്ടെന്നും വീഡിയോയിൽ അമ്മ പറയുന്നുണ്ട്. ഇത്രയും കാലം ആഗ്രഹിച്ചൊരു നിമിഷമാണ് വരാനിരിക്കുന്നത്. താലി കെട്ടി കഴിയുമ്പോൾ ഞങ്ങളുടേതായിട്ടുള്ള സമാധാനം ഉണ്ടാകും, അതുപോലെ സങ്കടവും. അത് സന്തോഷം കൊണ്ടുള്ളതാണെന്നും അവർ പറഞ്ഞു. കണ്ണന്റെ മുൻപിൽ തന്നെ വിവാഹം വേണമെന്ന നിർബന്ധം തനിക്കുണ്ടായിരുന്നുവെന്നും മീരയും വീഡിയോയിൽ പറയുന്നുണ്ട്. കൗതുകവശാൽ ശ്രീജുവും അതിന് തയ്യാറായിരുന്നുവെന്നും മീര പറഞ്ഞു. അമ്മയെക്കുറിച്ച് മീര സംസാരിച്ചു. അമ്മയാണ് എൻ്റെ എല്ലാം, എൻ്റെ എല്ലാ കാര്യത്തിനും അമ്മ കൂടെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, കുറേ വർഷങ്ങളായിട്ടുള്ള അവരുടെ ആഗ്രഹമായിരുന്നു എൻ്റെ വിവാഹം. അത് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന വിഷമം മാത്രമേ എനിക്ക് ഇത്രയും നാൾ ഉണ്ടായിരുന്നുള്ളൂ. അവർക്കത് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടുമുണ്ട്. അവസാനം ഇപ്പോൾ ഇത് സംഭവിക്കുന്നു. ഏറെ വൈകാരികമായി മീര പറഞ്ഞു. കരച്ചിലടക്കാനാകാതെ വീഡിയോ നിർത്ത് എന്ന് മീര ആവശ്യപ്പെടുന്നുണ്ട്. മീരയെ ആദ്യമായി കണ്ട നിമിഷത്തെക്കുറിച്ചും ശ്രീജുവും വീഡിയോയിൽ മനസ്സ് തുറക്കുന്നുണ്ട്. മീരയെ കണ്ടപ്പോൾ തന്നെ അവളെ വിവാഹം കഴിക്കാൻ താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും ഈ കുട്ടി എൻ്റെ ഭാര്യയാകണമെന്ന് താൻ ഉറപ്പിച്ചിരുന്നുവെന്നുമാണ് ശ്രീജു പറഞ്ഞത്. വർക്കല ഇടവ സ്വദേശിയാണ് ശ്രീജു. ലണ്ടനിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ് ഇദ്ദേഹം. മാട്രിമോണി സൈറ്റ് വഴിയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. പിന്നീട് മീരയെ നേരിൽ കാണാനായി UK-യിൽ നിന്നും ശ്രീജു ദുബായിലേക്ക് എത്തി. ഇരുവർക്കും ഇഷ്ടമാകുകയും വിവരം വീട്ടുകാരെ അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് വീട്ടുകാർ തമ്മിൽ ആലോചിച്ച് വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. അത്യാഡംബരപൂർവ്വമായിരുന്നു വിവാഹ ചടങ്ങുകൾ. സിനിമ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള പല പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേസമയം ഇത്തവണയും ശ്രീജുവിനെയും മീരയെയും പരിഹസിച്ചുള്ള കമന്റുകൾക്ക് കുറവില്ല. അവയിൽ പലതും ഒരു ദയാദാക്ഷിണ്യവുമില്ലാത്തവയാണ്. മീര തനിക്ക് എപ്പോഴും ഇവന്റെ ഫോട്ടോ ഇട്ട് എയറിൽ കയറാനാണല്ലോ യോഗം, ആ പൊട്ടന്മാരെ പോലുള്ള ഹെയർ സ്റ്റൈൽ മാറ്റിയാൽ പുള്ളിക്കാരൻ കിട് ലുക്കായിരിക്കും, ശ്രമിച്ചു നോക്കൂ, ഇവനെ ഞാൻ എവിടെയോ പാൻപരാഗ് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ, യാറെന്താ മൂങ്ങ മൂഞ്ചി എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. കമന്റ് ബോക്സിൽ ശ്രീജുവിനെതിരെയുള്ള പരിഹാസം നിറയാൻ തുടങ്ങിയതോടെ ചിലർ പരിഹസിച്ച് കമന്റ് ഇട്ടവരെ വിമർശിച്ചും രംഗത്തെത്തി.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.